മാന്യ സദസ്സിന് നമസ്കാരം. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച് നാം നമ്മുടെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യം ആഘോഷിക്കുകയാണല്ലോ. നമുക്കറിയാവുന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ചോര ചിന്തി നേടിത്തന്നതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. അത് നാം കാത്തു സൂക്ഷിക്കുക തന്നെ വേണം. ഈ അവസരത്തിൽ നമ്മുടെ മഹാനായ രാഷ്ട്രപിതാവിനെ നമുക്ക് ഓർക്കാതിരിക്കാനാവില്ല. നമ്മുടെ ബാപ്പുജി നമുക്ക് നേടിത്തന്നത് വെറും ഒരു സ്വാതന്ത്ര്യം മാത്രമല്ല, ജീവിക്കാനുള്ള മാർഗദർശനവും കൂടിയാണ്. ബാപ്പുജി അഹിംസയിലൂന്നിയ ജീവിതം നയിച്ചു. അത് നാം മനസ്സിൽ പകർത്തണം. ലഹരിയും ഹിംസയും അക്രമവും ഇല്ലാത്ത ഒരു രാജ്യമായി തീരണം നമ്മുടെ ഇന്ത്യ. വയനാട്ടിലെ ദുരന്തത്തിൽ കേരള ജനത ഒരുമിച്ച് നിന്നതുപോലെ ഏത് പ്രതിസന്ധിയിലും ഒറ്റക്കെട്ടായി നിൽക്കാൻ നമുക്കും കഴിയണം. വയനാട്ടിലെ ദുരന്തത്തിലകപ്പെട്ടവർക്കെല്ലാവർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും സ്വാതന്ത്ര്യ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.